ഭൂമിയുടെ തരമാറ്റം എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ന് ഭൂവുടമകൾക്ക് അറിയാത്തൊരു കാര്യമല്ല. പക്ഷേ തരംമാറ്റത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കുമ്പോൾ അനാവശ്യമായി അന്യായമായി തരംമാറ്റ അപേക്ഷകൾ, ഉദാഹരണത്തിന് ഫോം 5 അപേക്ഷകൾ തള്ളിക്കളയുകയാണ്. അങ്ങനെ തള്ളിക്കളയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നതാണ് ചോദ്യം. 2008-ൽ, കൃത്യമായി പറഞ്ഞാൽ 2008 ഓഗസ്റ്റ് മാസം ഈ നിയമം വരുമ്പോൾ എങ്ങനെയായിരുന്നു ഭൂമിയുടെ അവസ്ഥ എന്നാണ് നോക്കേണ്ടത്. പക്ഷേ അതൊന്നും നോക്കാതെ പല നിസ്സാര കാരണങ്ങളുടെ പേരിൽ നിയമവിരുദ്ധമായി ഫോം 5 അപേക്ഷകൾ തള്ളിക്കളയുന്ന നിരവധി സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം, ഫോം 5 അപേക്ഷ തള്ളിയാൽ ഈ നിയമപ്രകാരം അപ്പീലില്ല. പകരം ആളുകൾ ചെയ്യേണ്ടത് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി കൊടുക്കുകയാണ്. ആർട്ടിക്കിൾ 226 അനുസരിച്ച് റിട്ട് ഹർജി കൊടുത്തൊരു നിവൃത്തി ഉണ്ടാക്കുകയാണ് ആളുകൾ ചെയ്യേണ്ടത്. പക്ഷേ കോടതി പല കേസുകളിലായി ഫോം 5 അപേക്ഷകൾ അന്യായമായി തള്ളുന്നതിനെതിരെ എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ ഉണ്ടാകേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. RDO ഒരു ഇൻഡിപെൻഡൻറ്റ് അതോറിറ്റി എന്ന കണക്കിൽ ഈ ഫോം 5 അപേക്ഷ തള്ളുന്നതിന് മുമ്പ് ആ സ്ഥലം കൃത്യമായി സന്ദർശിക്കണം അല്ലെങ്കിൽ അസർട്ടൈൻ ചെയ്യണം എന്ന് ഹൈക്കോടതി വളരെ കൃത്യമായി വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഈ അപേക്ഷാ വസ്തു ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റിയാൽ അത് സമീപത്തുള്ള നെൽവയലുകളെ ദോഷമായി ബാധിക്കുമോ അല്ലെങ്കിൽ സമീപത്തുള്ള തണ്ണീർത്തടങ്ങളെ ദോഷമായി ബാധിക്കുമോ എന്നതൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട് നോക്കേണ്ട, പരിശോധിക്കേണ്ട കാര്യങ്ങൾ. ഒപ്പം തന്നെ ഭൂമിയുടെ ക്യാരക്ടർ ആൻഡ് ഫിറ്റ്നസ് 12/8/2008 കാലയളവിൽ, ഈ നിയമം നടപ്പിലാക്കിയ കാലയളവിൽ ഈ ഭൂമിയുടെ സ്വഭാവം എന്താണ്, അതനുസരിച്ചിട്ടാണ് ഫോം 5 അപേക്ഷ പരിഗണിക്കേണ്ടത് എന്നും കൃത്യമായിട്ട് പറയുന്നു. സാറ്റലൈറ്റ് ഇമേജുകളൊക്കെ വിളിച്ചു വരുത്തേണ്ട സാഹചര്യങ്ങളുണ്ടാകും. ഈ ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത് അവിടെയുള്ള മുഴുവൻ ഭൂമി ഉൾപ്പെടുത്തേണ്ട സ്ഥലമല്ല. ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത് കൃഷിക്ക് യോഗ്യമായ ഭൂമി ഉൾപ്പെടുത്തേണ്ട സ്ഥലമാണ്. Whether it is fit for cultivation, അത് കൃഷി നടത്തുന്നതിന് പാകമായ ഭൂമിയാണോ എന്നും നോക്കുകയാണ് വേണ്ടത്. അത് സംബന്ധിച്ച് കൃഷി ഓഫീസറുടെ, അഗ്രികൾച്ചറൽ ഓഫീസറുടെ, അദ്ദേഹമാണല്ലോ LLMC convener, ആ ഓഫീസറുടെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് കൂടാതെ തന്നെ ഇൻഡിപെൻഡൻ്റായി സ്വതന്ത്രമായി RDO അല്ലെങ്കിൽ ഇതിന് തീരുമാനമെടുക്കേണ്ട അതോറിറ്റി അത് നോക്കണം എന്നുള്ള ഒരു ബാധ്യത കൂടി ഈ നിയമപ്രകാരം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഫോം 5 അപേക്ഷ കൊടുത്തിരിക്കുന്ന ഭൂമി അത് കൃഷിഭൂമിയാക്കുന്നതിന് അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നതിന് ഫീസിബിളാണോ, അതിന് സാധ്യതയുള്ള സ്ഥലമാണോ എന്നതാണ് പരമപ്രധാനമായ കാര്യം. അപ്പോൾ അതിനർത്ഥം ഫോം 5 അപേക്ഷ വെറുതെ കണ്ണുമടച്ച് തള്ളുന്നത് ശരിയായ നിയമമല്ല. അങ്ങനെ കണ്ണുമടച്ച് തള്ളാൻ റവന്യൂ ഉദ്യോഗസ്ഥരെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ചുമതലപ്പെടുത്താതെ തന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തെങ്കിൽ, പ്രത്യേകിച്ച് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടൊക്കെ വരുമ്പോൾ എങ്ങനെയെങ്കിലും അപേക്ഷ തീർക്കാൻ വേണ്ടി ഈ ഫോം 5 അപേക്ഷകൾ തള്ളുന്ന നിരവധി സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലെല്ലാം കോടതികൾ ഇടപെടുകയും ആ കോടതി ഇടപെടലിൻ്റെ ഭാഗമായി ആർട്ടിക്കിൾ 226 എന്ന റിട്ട് ഉപയോഗിച്ചുകൊണ്ട് കോടതി നൽകിയിട്ടുള്ള വിധിന്യായങ്ങളുടെ ചില കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്.